നമ്മുടെ ഇന്നത്തെ Fictional horror story നടക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. അജയ് 32 വയസ്സുള്ളൊരു സോഫ്റ്റ്വെയർ ടെക്നീഷ്യനാണ്. അവൻ താമസിക്കുന്നതും ജോലി ചെയ്യുന്നതും കൊച്ചിയിലാണ്. അപ്പോൾ എന്തോ ഒരു പ്രൊജക്ട് കാരണം അവന് തൃശ്ശൂരിൽ വരേണ്ടി വന്നു. എല്ലാ നല്ല ഹോട്ടൽസും ഏതൊരു ലോക്കൽ ഫെസ്റ്റിവൽ കാരണം ഫുള്ളായിരുന്നു. ഇതുകൊണ്ട് തന്നെ അവനൊരു പഴയ ലോഡ്ജിൽ താമസിക്കേണ്ടി വന്നു. ആ ഒരു ലോഡ്ജിന്റെ പേരാണ് ഹോട്ടൽ അനുഗ്രഹ റെസിഡൻസി. അവൻ ആദ്യം അവിടെ റൂം എടുക്കാൻ വരുമ്പോൾ അവൻ എന്ത് വിചിത്രമായി തോന്നുകയാണ്. അവൻ റിസപ്ഷൻ ഏരിയയിൽ നോക്കി. അപ്പോൾ അവിടെ ഒരു വൃദ്ധൻ നിൽക്കുന്നുണ്ടായിരുന്നു. അത് റിസപ്ഷനിസ്റ്റ് ആയിരുന്നു. അയാൾ ഇവന് റൂം നമ്പർ 108 കൊടുത്തത്. അവൻ പോകുന്നതിന് മുൻപ് റിസപ്ഷനിസ്റ്റ് അവനോടൊരു കാര്യം പറഞ്ഞു, റൂം നമ്പർ 109-ലേക്ക് പോകുവാൻ പാടില്ല എന്ന്. അവൻ എന്തോ അത് വിചിത്രമായി തോന്നി. എന്നാലും അവൻ ഓക്കെ എന്ന് പറഞ്ഞ് അവൻ അവന്റെ റൂമിലേക്ക് പോവുകയാണ്. അജയ്ക്ക് സംശയം വരികയാണ്, എന്തുകൊണ്ടായിരിക്കും റിസപ്ഷനിസ്റ്റ് റൂം നമ്പർ 9-ലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞത്? ഇത് കാരണം തന്നെ അവൻ റൂം നമ്പർ 109-ന്റെ ഡോറിന്റെ അരികിലേക്ക് പോവുകയാണ്. അവൻ അതിന്റെ കീ ഹോളിലേക്കൂടെ ഉള്ളിലേക്ക് നോക്കി. അപ്പോൾ ഒരു സ്ത്രീ അവിടെ ഇരിക്കുന്നതായി അവൻ കാണുകയാണ്. ആ ഒരു സ്ത്രീ വിൻഡോയിലേക്കൂടെ പുറത്ത് നോക്കുകയാണ്. അപ്പോൾ അജയ് വിചാരിച്ചു ഒരു സ്ത്രീ ഒറ്റക്ക് നിൽക്കുന്നത് കൊണ്ടാണ് ആ ഒരു റിസപ്ഷനിസ്റ്റ് ഇങ്ങനെ പറഞ്ഞത് എന്ന്. അങ്ങനെ അവൻ അവന്റെ റൂമിലേക്ക് പോവുകയാണ്. അടുത്ത ദിവസം രാത്രി ആ ഒരു റൂമിന്റെ മതിൽ നിന്നും എന്തോ സ്ക്രാച്ച് ചെയ്യുന്ന ശബ്ദം കേൾക്കുകയാണ്. അതിന്റെ അപ്പുറത്തെ വശത്തിലാണ് റൂം നമ്പർ 109 വരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഇന്നലത്തെ പോലെ ആ ഒരു കീ ഹോളിലേക്കൂടെ ഉള്ളിലേക്ക് നോക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവൻ റൂമിന്റെ പുറത്തിറങ്ങി ആ ഒരു കീ ഹോളിലേക്കൂടെ നോക്കുകയാണ്. പക്ഷെ അവനത് കാണാൻ സാധിച്ചില്ല. കാരണം എന്തോ റെഡ് കളറുള്ള സാധനം വെച്ച് ഉള്ളിൽ നിന്നും ആ ഒരു കീ ഹോൾ മൂടിയിട്ടുണ്ട്. ചുവപ്പ്, എല്ലാം ചുവപ്പ്. അവൻ ഇന്നലെ നോക്കിയത് ആ ഒരു സ്ത്രീ അറിഞ്ഞു എന്ന് അവൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് അവന്റെ റൂമിലേക്ക് പോയി. എന്നിട്ടും സ്ക്രാച്ച് ചെയ്യുന്ന ശബ്ദം നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ റിസപ്ഷനിസ്റ്റിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ റിസപ്ഷനിസ്റ്റ് പറയുന്നത് ആ ഒരു റൂമിൽ ആരും താമസിക്കുന്നില്ല എന്നാണ്. എന്നിട്ട് അവൻ ഇന്നലെ കീ ഹോളിലേക്കൂടെ നോക്കിയത് പറഞ്ഞു. അപ്പോൾ ആ ഒരു റിസപ്ഷനിസ്റ്റിന്റെ മുഖത്തെ ഭയം അവന് കാണാൻ സാധിച്ചു. അങ്ങനെ റിസപ്ഷനിസ്റ്റ് അവനോട് പറഞ്ഞു, ഓ, നീ നോക്കിയല്ലേ, എന്നാൽ ഞാൻ നിന്നോട് ആ ഒരു സത്യം പറയാം. പണ്ട് ഇന്നലെ നീ കണ്ട ആ ഒരു സ്ത്രീയായിരുന്നു അവിടെ താമസിച്ചുകൊണ്ട് നിന്നത്. ആ ഒരു സ്ത്രീക്ക് വട്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആ ഒരു സ്ത്രീ അവിടെ തൂങ്ങി മരിക്കുകയാണ്. അവൾ മരിക്കുമ്പോൾ അവളുടെ കണ്ണ് ചുവന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥ. എല്ലാ ആൾക്കാർക്കും സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. മനസ്സിലാവാത്തവർക്ക് പറയാം. അവനെന്തോ റെഡ് കളറുള്ള സാധനം വെച്ച് മൂടിയെന്ന് പറഞ്ഞില്ലേ? സത്യത്തിൽ അത് റെഡ് സാധനം വെച്ച് മൂടിയതൊന്നും ആയിരുന്നില്ല. പകരം അത് ആ ഒരു സ്ത്രീയുടെ കണ്ണായിരുന്നു. അതെ, ചുവന്ന കണ്ണ്. ഇപ്പോഴാണെങ്കിൽ വീഡിയോക്ക് വേണ്ട സ്റ്റോറീസ് ഒന്നും ലഭിക്കുന്നില്ല. അതുകൊണ്ട് Chat GPTനോട് ഒരു കഥ ചോദിച്ചിട്ട് Chat GPT ആണ് നമുക്ക് ഈ ഒരു കഥ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് വല്ല ഐഡിയാസോ സ്റ്റോറീസോ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ മറക്കരുതേ. നിങ്ങൾ എങ്ങനെയുള്ള ഹൊറർ സ്റ്റോറീസ് പറഞ്ഞാലും നമ്മൾ ഇത് ഈ ചാനലിലെ കൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്. Bye bye.